നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വൺ വേഴ്സസ് വൺ Defending ആണ്. നമ്മൾ Defending ചെയ്തതിനകത്തുള്ള മിസ്റ്റേക്ക് മനസ്സിലായോ? അപ്പം എങ്ങനെ നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്നത് മനസ്സിലായോ? കുറച്ച് ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ് ഇട്ട് കീപ്പ് ചെയ്യുക. പ്ലേയേഴ്സ് വരുമ്പം ഹോൾഡ് ചെയ്യിപ്പിക്കുക. എന്തുകൊണ്ട് നമ്മൾ ഹോൾഡ് ചെയ്യിപ്പിക്കുന്നത്? ഹോൾഡ് ചെയ്താൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നടക്കും?
ബോൾ കിട്ടും അവർ ബോള്
ഒന്ന് പറഞ്ഞ, രണ്ടാമത് നമ്മൾ എതിർ ടീമിനെ ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ പ്ലേയേഴ്സിന് അവരുടെ ടീമിൻ്റെ പ്ലേയേഴ്സിനെ ക്യാച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും.
കളി.
അപ്പോൾ അത്രയും ടൈം നമുക്ക് കിട്ടും. അപ്പോൾ എത്രത്തോളം നമുക്ക് ഡിഫെൻഡ് ചെയ്യുമ്പോഴത്തേക്കും ഡിലേ അവരെ കൊണ്ട് ഡിലേ ചെയ്യിപ്പിക്കുക, അത്രയും നമ്മൾ ഡിലേ ചെയ്യിപ്പിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ചാടി അറ്റാക്ക് ചെയ്യരുത്. ബോളുമായിട്ട് വരുന്ന പ്ലേയേഴ്സിനടുത്ത് ഓടി ചെന്ന് ചെന്ന് കയറരുത്. മാക്സിമം അവരെ കളിച്ച് കളിച്ച് കൊണ്ടുവരിക. എന്നിട്ട് മാക്സിമം ത്രോ ലൈനിലോട്ട് കൊണ്ടുപോവുക. അവരുടെ പൊസിഷനിലോട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് പാസ് കൊടുക്കാനുള്ള ഡിസ്റ്റൻസ് ഒപ്പിച്ച് കൊടുക്കരുത്. മാക്സിമം നോക്കുക, ചെയ്ത് ഡിഫെൻഡ് ചെയ്യുക. പൊസിഷൻ കറക്റ്റായിട്ട് കീപ്പ് ചെയ്താൽ മതി. അതേപോലെ കളിച്ചു വരുന്ന പ്ലേയേഴ്സിനെ മാക്സിമം ഡിലേ ചെയ്യിപ്പിച്ചിട്ട് നമ്മുടെ ടീമിനെ ബാക്കിലോട്ട് വരുത്താനുള്ള ടൈം കൊടുക്കുക. അല്ലാതെ നേരെ ഒന്ന് ഓടി ചെന്ന് കയറി കഴിഞ്ഞാൽ അവർ ബോൾ വലിച്ച് അപ്പോഴേ കൊണ്ടങ്ങ് കയറും. ഒരിക്കലും കാല് കൊണ്ട് കാല് വെക്കരുത്. ഹോൾഡ് ചെയ്യുക, പ്ലേയേഴ്സിനെ നോക്കാതെ ബോൾ നോക്കുക, നമ്മുടെ പ്ലേയേഴ്സ് എവിടെ കൊണ്ടെന്ന് നോക്കുക, വിളിക്കുക. ഓക്കെ ഓക്കെ കളിച്ചോ. ഇപ്പം നമ്മൾ ചെയ്തിടുമ്പം ഓക്കെ സ്റ്റോപ്പ്. ഇത്രയും ഡിസ്റ്റൻസ്, അപ്പോൾ ഇത്രയും ഡിസ്റ്റൻസ് ആണ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടത്. എന്നിട്ട് ബാക്കി കൈ വെക്കുക, ബോൾ നോക്കുക, പ്ലെയറിനെ നോക്കരുത്. ഡ്രിബിൾ ചെയ്താ ഇതാണ്ടാ ഡിസ്റ്റൻസ് ഇട്ടാണ്ട, ഇത്രയും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക.